ആ ചങ്കളെ, നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് Wayanad ഗ്രീൻ മിസ്റ്റ എന്ന് പറഞ്ഞൊരു റിസോർട്ടിലുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്ന് കണ്ടാലോ? വരി നമ്മളെ കൂടെ. അപ്പോൾ വരി, നമുക്കിതിപ്പോൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങണം. ഉം, വണ്ടി റിസോർട്ടിലേക്ക് വരില്ല. അപ്പോൾ നമുക്ക് ബജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള റിസോർട്ടാണ് ഇവിടെ ഉള്ളത്. അത് Wayanad ഒത്തിരി ദൂരമൊന്നും പോകണ്ട, തൊട്ടടുത്ത് തന്നെ, ചുരം കയറി ഒട്ടടുത്ത് തന്നെ. അപ്പോൾ ഇതാണ് റിസോർട്ട് വരുന്നത്. അപ്പോൾ ഇത് ഒരു ആറ് സ്ലോട്ടായിട്ടാണ് ഈ റിസോർട്ട് വരുന്നത്. ആറെണ്ണുണ്ട്, ആറ് സ്ലോട്ടായിട്ട് വരുന്നത്. ഇതിൽ ആറ് ബെഡ്റൂമുണ്ട്, ആറ് ബെഡ്റൂമുണ്ട്. കുട്ടിയെ കളിക്കാനുള്ള ഒരു ചെറിയൊരു പാർക്കുണ്ട്. പിന്നെ ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാ ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഇതാ. നമുക്ക് ഗ്രില്ലൊക്കെ ഇവിടുന്ന് സുഖമായിട്ട് ചെയ്യാം. കണ്ടോ, റൂം നോക്കിയാ, വാവ്, അടിപൊളി, നല്ല സൗകര്യമുള്ള റൂം കണ്ടോ, ഇത്രയും സൗകര്യമുള്ള റൂമാണ്. അപ്പോൾ നമുക്കൊക്കെ Wayanad വരികയാണെങ്കിൽ നമുക്കൊക്കെ budget friendly resort വേണമെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ റിസോർട്ടിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ അവിടെ ഗെയിം കളിക്കാനുള്ള ഫെസിലിറ്റീസും അവിടെ പാർട്ടി, ഡി ജെ പാർട്ടി ചെയ്യാനും ക്യാമ്പ് ഫയർ ചെയ്യാനും പിന്നെ ഗ്രില്ല് ചെയ്യാനൊക്കെ ഉള്ള എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് പോണവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, അത് മറക്കണ്ടേ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. Okay, bye bye.